എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ശിക്ഷിക്കപ്പെടുന്നവരെല്ലാം നന്നാകുമായിരുന്നുവെങ്കിൽ ശിക്ഷാകേന്ദ്രങ്ങളുടെ എണ്ണം കുറയുമായിരുന്നു. എല്ലാവരും ഒരേ ചുറ്റുപാടിൽ നിന്നും വരുന്നവരല്ല. ആഗ്രഹമുണ്ടെങ്കിൽ പോലും സ്വഭാവദൂഷ്യത്തിൻ്റെ കയങ്ങളിൽ നിന്നും കരകയറാൻ ആകാത്തവരുമുണ്ട്. തുടർ ശിക്ഷകളൊന്നും അവരിൽ ഒരു പരിവർത്തനവും ഉണ്ടാക്കില്ല. കൂടുതൽ അപമാനവും വേദനയും താങ്ങാൻ കരുത്താർജിക്കുകയേ ഉള്ളൂ. എന്നാൽ അർഹതയില്ലാത്ത ആർദ്രത പ്രകടിപ്പിച്ചാൽ അവർക്ക് കീഴടങ്ങുകയേ നിവൃത്തിയുള്ളൂ. ഒരർഹതയുമില്ലാതിരുന്നിട്ടും ഒരാൾ അയാളെ തേടി വരുന്നുവെങ്കിൽ അയാളുടെ മുന്നിൽ അവർ മുട്ടുമടക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.